അവിടെ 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 നിന്നാൽ മതി, അവിടെ വെക്ക്.
ഹായ് ഗായ്സ്, ഞാൻ ഈ പുറത്തിരിക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ട് കൊറിയർ എനിക്ക് വരാനുണ്ടായിരുന്നു. അതിലൊരാൾ വിളിച്ചു, അപ്പോൾ അവരെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ സാധനം കൈ കിട്ടിയിട്ടുണ്ട്. ഇതെന്താണെന്ന് നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് കാണാതെ എന്താണെന്ന് നോക്കാത്. അപ്പോൾ ഇങ്ങനത്തെ കവറുകളൊക്കെ വരുമ്പോൾ മോൾക്ക് തുറക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് നമുക്ക് തന്നെ എന്താണെന്ന് അറിയാനുള്ള എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവും. അപ്പോൾ പിന്നെ പിള്ളേരുടെ കാര്യം പറയണോ. അപ്പോൾ ഞാൻ തുറക്കുന്ന കൂട്ടത്തിൽ എന്നെ സഹായിക്കുന്ന അവളാണ്. എന്താന്നുള്ള അറിയാനുള്ളൊരു ത്വര. അപ്പം ഇതൊരു ഒലീവ് ഗ്രീൻ മെറ്റേണിറ്റി കുർത്തയാണ് കേട്ടോ. സിപ്ലെസ് മെറ്റേണിറ്റി കുർത്തയാണ്. ഇതിന് വെറും 330 രൂപയായിട്ടുള്ളൂ. മംസിനൊക്കെ ഉപകാരപ്രദമായിരിക്കും. ഇത് പർച്ചേസ് ചെയ്തിരിക്കുന്നത് മീഷോ എന്നാണ്. 3-4 ദിവസം കൊണ്ട് സാധനം കൈ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പിക്ചർ ഞാൻ വലത്ത് സൈഡിൽ കൊടുക്കാം കേട്ടോ. ബാക്കിൽ കെട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ബിഗ് സൈസ് എടുത്താലും നമുക്ക് ആ കെട്ട് കെട്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ നമ്മളെ സൈസ്. അത് ഉപകാരമാണ്.
പിന്നെ ഏകദേശം ഒരു 12 മണിയായപ്പോൾ അടുത്ത കൊറിയർ വന്നിട്ടുണ്ട് കേട്ടോ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേബിയോ വൈറ്റ് വെറ്റ് വൈപ്സ് ആണ് കേട്ടോ. അത് ഈ സമയത്ത് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു സാധനമാണ്. ഇത് എന്താ വെച്ചാൽ അഫോർഡബിൾ പ്രൈസിനാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇത് ഒന്നിൻ്റെ റേറ്റ് വെച്ചാൽ 140 രൂപ എങ്ങാനാണ്. പക്ഷെ ഞാനിത് വാങ്ങിയിരിക്കുന്നത് 130 റുപ്പീസിന് 4 വൈപ്സാണ് വാങ്ങിയിരിക്കുന്നത് കേട്ടോ. വെള്ളത്തിൻ്റെ പ്രസൻസും അത്യാവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ബായ്.